പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നു. സമരം പൂർണ്ണ വിജയമെന്ന് സമരാനുകൂല സംഘടനകൾ. കൽപ്പറ്റയിൽ കളക്ട്രേറ്റിനു മുൻപിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ തടഞ്ഞെന്നാരോപിച്ച ഭരണ പ്രതിപക്ഷ സംഘടനകൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കുന്നത്.
പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇന്ന് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിയത്. ഭൂരിഭാഗം സർക്കാർ ഓഫീസുകളിലും ഹാജർ നില കുറവായിരുന്നു. സമരം വിജയിപ്പിക്കുന്നതിനായി യു ഡി എഫ് അനുകൂല സർവീസ് സംഘടനയായ സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷനും ഫെഡറേഷൻ ഓഫ് എംപ്ലോയീസ് ആൻഡ് teachers ഓർഗനൈസേഷനും സർക്കാർ ഓഫീസുകളുടെ പരിസരത്ത് ഇന്ന് പ്രകടനം നടത്തി. സിവിൽ സ്റ്റേഷനു മുൻപിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ തടയാൻ ശ്രമിച്ചു എന്നാരോപിച്ച് എൻ ജി ഒ യൂണിയൻ പ്രവർത്തകർ കൂടി രംഗത്തെത്തിയതോടെ രാവിലെ സംഘർഷാവസ്ഥ നിലനിന്നു. പോലീസെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. സമരം പൂർണ്ണ വിജയമെന്ന് നേതാക്കൾ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ഷാമബത്ത കുടിശ്ശിക, ഏഴ് ഗഡു ക്ഷാമബത്ത കുടിശ്ശികയായിരിക്കുകയാണ്. ലീവ് സറണ്ടർ ആനുകൂല്യം എന്നേക്കുമായി എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകുന്നു. ധീരമായ പോരാട്ടങ്ങളിലൂടെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും നേടിയെടുത്ത അവകാശങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുക്കപ്പെടുന്ന ഈ പിണറായി വിജയന്റെ ഭരണകാലത്ത് പണിമുടക്കല്ലാതെ ഒരു രക്ഷയുമില്ല.
ആറ് ഗഡു ക്ഷാമ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും നേതാക്കൾ പറയുന്നു. News bureau, Kalpetta.